ഇന്നും ഇന്നലെയും പ്രയർ ലൈനിൽ ഞാൻ ആൾക്കാർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ പ്രത്യേകിച്ച് ഒരു നാല് കോള്, നാല് വ്യക്തികൾ ഒരേ രീതിയിൽ കടന്നു പോകുന്ന അവസ്ഥയുമായിട്ട് എന്നെ വിളിക്കുവാനിടയായി തോന്നും. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ് ബ്രദറെ. എന്നാൽ എവിടെയൊക്കെയോ വെച്ച് ജീവിതം മൊത്തം സ്റ്റക്കായി പോകുവാനിടയായി തീർന്നു. കോടികളുടെ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പെട്ടെന്നാണ് ജീവിതത്തിന്റെ മേൽ പരാജയം കടന്നു വരുവാനിടയായി തീർന്നത്. ഇനി ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടുകൂടി എന്നെ നാലു പേർ വിളിക്കുവാനിടയായി തീർന്നു. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്നെ ഭരമേൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ജീവിതത്തിൽ ലോകത്തിന്റെ ഏതൊക്കെയോ കോണിൽ കടന്നുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. എല്ലാം സ്റ്റക്കായി, ഇനി എന്തോ എന്നുള്ള ചോദ്യമായി, ഇനി ഒരടി പോലും എനിക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുകയില്ല, അത്രയധികം ഞാൻ തകർക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. അവരോടാകുന്നു ഇന്നത്തെ ദൈവശബ്ദം. നിന്നെ ദൈവം കൈവിടുകയില്ല. നിന്റെ ജീവിതത്തിന്റെ മേൽ അസാധാരണമാകുന്ന ദൈവപ്രവർത്തികൾ അയച്ച് ജീവിതത്തിന്റെ മേൽ പൂർണ്ണമാകുന്ന ദൈവപ്രവൃത്തിയും മാറ്റവും വിടുതലും നൽകിത്തരുവാൻ എന്റെ ദൈവം റെഡിയായി നിൽക്കുകയാണ്. പ്രേക്ഷകരെ, ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളിച്ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ശക്തമേറിയ ദൈവവചന ശുശ്രൂഷയിലേക്കും പ്രവചന ശബ്ദത്തിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കഴിയുന്നതും എല്ലാ ദിവസവും ഏഴ് മണിക്ക്, രാത്രി ഏഴ് മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് നമ്മൾ കൈമാറുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ശബ്ദം കേൾക്കുന്നതെങ്കിൽ എനിക്ക് നിങ്ങളോട് കൈമാറുവാനുള്ള ദൈവിക ദൂതിതാണ്. നിങ്ങൾ ഇന്നത്തെ മെസ്സേജ് കേൾക്കുന്നത് അത് മാനുഷികമായി കടന്നു വന്നതല്ല, അത് അൺഫോർച്ചുനേറ്റ്ലി നടന്ന ഒരു കാര്യമല്ല, ദൈവത്താൽ സംഭവിച്ചതാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ വിടുതലുകൾ ചെയ്തെടുക്കുവാൻ പറ്റുമെന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിങ്ങൾ ജീവിതത്തിന്റെ മേൽ സ്റ്റക്കായി കിടക്കുന്നവരാണോ? നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതായിരുന്നു, ഇനി ഒരടി പോലും മുന്നോട്ട് വെക്കാൻ പറ്റുകയില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നവരാണോ? എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദൈവത്തിന് എന്തു കാര്യവും പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പെട്ടെന്നുള്ള മാറ്റം നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന് അത്ഭുതകരമായി നീ ആയിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് എന്റെ ദൈവത്തിന് നിന്നെ വിടുവിക്കാൻ പറ്റുമെന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ ജീവിതത്തിന്റെ മേൽ ഓടി ഓടി മതിയായി, ഇനി ഒന്നും നടക്കയില്ല എന്ന് പറഞ്ഞ് വളരെ നിരാശയോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. പെട്ടെന്നുള്ള രോഗം നിമിത്തം ജീവിതം നല്ല സ്മൂത്തായി കടന്നു പോയിക്കൊണ്ടിരുന്നതാണ്, പെട്ടെന്നായിരുന്നു രോഗം കടന്നു വരുവാനിടയായി തീർന്നത്. ജീവിതത്തിന്റെ സകല ശുഭപ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നവർ എന്നെ കേൾക്കുന്നവരുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ളവരോടൊക്കെ എനിക്ക് കൈമാറുവാനുള്ള ശബ്ദമേറിയ ദൈവശബ്ദം ഇതാണ്: യേശുവിന് കഴിയാത്തതായി ഒന്നുമില്ല. യേശു മാറ്റങ്ങളുടെ ദൈവമാണ്. ഈ ഗലാത്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ ദൈവസഭയ്ക്ക് ദൂതെഴുതുമ്പോൾ ഇപ്രകാരം ഒരു പദം പറയുന്നുണ്ട്: നിങ്ങൾ നന്നായി ഓടിയവരായിരുന്നു, സത്യമനുസരിക്കാത്ത രീതിയിൽ നിങ്ങൾ തടഞ്ഞതാര് എന്നുള്ളൊരു ചോദ്യം അവിടെ അപ്പോസ്തലനായ പൗലോസ് ദൈവസഭയോട് ചോദിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്ന പല വ്യക്തികളും ജീവിതത്തിന്മേൽ അറിഞ്ഞോ അറിയാതെയോ വെളിപ്പെട്ട ശബ്ദമേറിയ കാറ്റുകളുടെ നടുവിൽ പകച്ചു നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരോട് ഞാൻ പറയട്ടെ, നിന്റെ നാലായാമത്തിൽ ആർക്കും നിന്നെ വിടുവിക്കുവാൻ പറ്റുകയില്ല എന്ന് നീ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആ തീവ്രമാകുന്ന തീയുടെ നടുവിൽ എന്റെ ദൈവത്തിന് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ പറ്റും. ഇത് ഞാൻ പറയുമ്പോൾ ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ആ അത്ഭുതത്തിന്റെ കരം വെളിപ്പെട്ടു വരികയാണ്.
ഘടകസി. പത്രോസ് വെള്ളത്തിൽ താഴ്ന്നു പോകുമ്പോൾ പത്രോസ് നീ ഭയപ്പെടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ വിടുവിക്കുന്ന കരം ആ വെള്ളത്തിലേക്ക് കടന്നു വന്ന് അവനെ അത്ഭുതകരമായി വിടുവിച്ചതുപോലെ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ സീസന്റെ മേൽ ദൈവ പ്രവൃത്തികളും മാറ്റത്തിന്റെ കാറ്റും നിന്റെ ഭവനത്തിനകത്ത് വെളിപ്പെടുകയാണ്. പ്രാർത്ഥനയോടുകൂടി ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, അതിന്റെ പൂർണ്ണമാകുന്ന വിടുതലുകൾ ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ജീവിതത്തിന്മേൽ നല്ല ഉയർന്ന നിലവാരത്തിൽ നിന്നുകൊണ്ട് പെട്ടെന്ന് താഴ്ത്തേക്ക് കടന്നു വന്ന പല വ്യക്തികളെ ദൈവവചനത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അതിലൊരു വ്യക്തിയായിരുന്നു ഏലിയാവ്. ജീവിതത്തിന്റെ മേൽ ശക്തമേറിയ മിനിസ്ട്രി ചെയ്തൊരു വ്യക്തിയാണ് ഏലിയാവ് എന്ന് പറയുന്നത്. പഴയ നിയമത്തിൽ ബാലന്റെ പ്രവാചകന്മാരെ തച്ചുടച്ച് കൊന്നുകളഞ്ഞ വ്യക്തി. അവൻ രാജാക്കന്മാർക്ക് ഭയമായിരുന്നു ഏലിയാവെന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ. അതിശക്തമേറിയ ശുശ്രൂഷ ചെയ്ത വ്യക്തിയായിരുന്നു. എന്നാൽ ഇങ്ങനെ ശുശ്രൂഷയുടെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നിൽക്കുമ്പോൾ ആരോ പറഞ്ഞ ഏതോ ഒരു വാക്കിനു മുമ്പിൽ, ഇസബേലിന്റെ ഒറ്റ പദത്തിനു മുമ്പിൽ താൻ പെട്ടെന്ന് ഉന്നത നിലവാരത്തിൽ നിന്ന് നേരെ താഴ്ത്തേക്ക് കടന്നു വരുവാനിടയായിത്തീർന്നു. അവൻ അവൻ ചൂരച്ചെടിയുടെ ചുവട്ടിൽ കടന്നുകൊണ്ട്, മതി യഹോവേ, മതി, ഇനി എനിക്ക് ജീവിക്കണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് അവനാകുവാനിടയായിത്തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ ഇതേ പദങ്ങൾ ഉച്ചരിക്കുന്ന പല വ്യക്തികളുണ്ടല്ലോ. മതി യഹോവേ, മതി ദൈവമേ, മതി യേശുവേ, ഇനി എനിക്ക് ജീവിക്കണ്ട, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കേണ്ടത്, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കേണ്ടത്, എല്ലാം എൻ്റെ മുമ്പിൽ അടഞ്ഞു കിടക്കുകയല്ലേ, ഒരു വാതിൽ പോലും എൻ്റെ മുമ്പിൽ ഓപ്പൺ ചെയ്യുവാൻ സാധ്യതയില്ലല്ലോ. ഓ, ഇങ്ങനെ പറയുന്ന പല വ്യക്തികൾ ഇന്നെന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഞാൻ അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആർക്കും തുറക്കുവാൻ കഴിയാതെ വണ്ണം അടയ്ക്കുവാനും ആർക്കും അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം തുറക്കുവാൻ കഴിയുന്ന ഒരു യേശു നിന്റെ അരികിൽ നിന്ന് നിൽക്കുന്നുണ്ട്. ആ യേശുവിന്റെ മുഖത്തേക്ക് നിങ്ങൾ ഇപ്പോൾ തന്നെ നോക്കിയാട്ടെ. ചൂടാലവന ഘടക സന്ദർഭാനിയശസി. നിന്റെ ജീവിതത്തിന്റെ മേൽ പുതിയ വഴികൾ തുറന്നു തരുവാൻ ഇന്നു തന്നെ എന്റെ യേശുവിന് പറ്റുമെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ടവർ, പെട്ടെന്ന് ബിസിനസിന്റെ മേൽ തകർച്ചകൾ നേരിട്ടവർ, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന കുടുംബങ്ങൾ പെട്ടെന്ന് തന്നെ അസമാധാനം കടന്നു വരുവാനിടയായി തീർന്നു. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നാശത്തിലേക്കും ദുഃഖത്തിലേക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയിൽ ഒരു വ്യക്തിയാണ് നിങ്ങളതെങ്കിൽ നിങ്ങൾ നോക്കിക്കൊണ്ട് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ പ്രൊഫറ്റിക്കൽ വേർഡ് ഞാൻ കൈമാറുകയാണ്. പലതും നിന്റെ ജീവിതത്തിൽ നാശത്തിലേക്ക് പെട്ടെന്ന് സംഭവിച്ചുവെങ്കിൽ അതേ അനുഭവത്തിൽ നീ കഴിയുമ്പോൾ തന്നെ നിന്റെ ജീവിതത്തിന്മേൽ ഉയർച്ചകൾ പെട്ടെന്ന് നൽകി തരുവാൻ, മാറ്റങ്ങൾ പെട്ടെന്ന് നൽകി തരുവാൻ, സൗഖ്യങ്ങൾ പെട്ടെന്ന് നൽകി തരുവാൻ എന്റെ യേശുവിന് കഴിയും. റോയ്ഠാബാല ഹറ്റൽ പ്രബാല ഘടകസി. യേശുവെ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തിന്റെ നടുവിൽ ഇന്നൊരു വിടുതലിന്റെ കരം വെളിപ്പെടുന്നതിനായി, അത്ഭുതത്തിന്റെ കരം വെളിപ്പെടുന്നതിനായി, ആ മാറ്റത്തിന്റെ സീസൺ ഇവരുടെ മുമ്പിൽ യേശു തുറന്നു കൊടുക്കുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അത് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ ജീവിതത്തിന്മേൽ പെട്ടെന്നുള്ള ദൈവപ്രവൃത്തികൾ ഞാൻ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഏലിയാവ് നിരാശയിലായിരുന്നു. ഏലിയാവ് ചിന്തിച്ചു, ഇവിടം കൊണ്ട് എല്ലാം തീർന്നു പോകുകയാണെന്ന്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. പ്രൈസല ഇസബേൽ എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീ ശബ്ദത്തിന്റെ മുമ്പിൽ അവൻ ആകെ പതറിപ്പോകുവാനിടയായി തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ചൂരച്ചെടിയുടെ ചുവട്ടിൽ ആമേൻ അവനു വേണ്ടി ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വരുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് നിന്റെ ചൂരച്ചെടിയുടെ ചുവട്ടിൽ എല്ലാം തീർന്നു എന്നും എല്ലാം അസ്തമിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നീ അല്ലെങ്കിൽ ആയിരിക്കുന്ന നിന്റെ ഏറ്റവും വേദനാജനകമാകുന്ന അനുഭവത്തിന്റെ മേൽ ഒരു ദൈവിക ദൂതനെ പോലെ ഈ പ്രവചന ശബ്ദം നിന്റെ കാതുകളിൽ നീ കേൾക്കുകയാണ്. നിനക്ക് ഇവിടെ എന്തു കാര്യം? നിനക്ക് ബഹുദൂരം സഞ്ചരിക്കുവാനുണ്ട്. സഹോദര സഹോദരി, ഈ ദൂത് നിങ്ങളോടുള്ളതാണ്. നിങ്ങൾക്കിവിടെ എന്താണ് കാര്യം? ഇവിടെ നിങ്ങൾ തളർന്നു കിടക്കേണ്ടവരല്ല, ഇവിടെ നിങ്ങൾ പരാജയപ്പെട്ടു പോകേണ്ടവരല്ല, ഇവിടെ നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ഈ സിറ്റുവേഷന് കഴിയുകയില്ല. കാരണം നിന്നെ ദൈവം വിളിച്ചത് വലിയ അസൈൻമെന്റോടുകൂടെയാണ്. ആ അസൈൻമെന്റ് നീ പൂർത്തീകരിക്കുന്നത് വരെ ഒരു ശക്തിക്കും ഒരു രോഗത്തിനും ഒരു ബിസിനസിന്റെ തകർച്ചയ്ക്കും നിന്നെ തൊടുവാൻ പറ്റുകയില്ല. ഞാനിത് പറയുമ്പോൾ വലിയ ദൈവിക ശക്തി നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവിച്ചറിയാൻ പറ്റും. ഹല്ലേലൂയ. വലിയ ദൈവിക ശക്തി നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ നിങ്ങൾ ഇപ്പോൾ തന്നെ അനുഭവിച്ചറിയുകയാണ്. ആമേൻ. ദൂതൻ പ്രൈസ് the Lord അവന് വേണ്ടുന്നത് കുടിക്കുവാനും ഭക്ഷിക്കുവാനും വേണ്ടി കൊടുത്തു. വീണ്ടും ഏലിയാവ് അവിടെ തന്നെ കിടന്നുറങ്ങുവാനിടയായി തീർന്നു. എന്നാൽ ദൂതൻ പറയുകയാണ്, ഏലിയാവ്, നിനക്കിവിടെ എന്തു കാര്യം? നീ ബഹുദൂരം സഞ്ചരിക്കേണ്ടവനാണ്. നീ ദൈവിക എൻകൗണ്ടറുകളിലേക്ക് നടന്നു കയറേണ്ടവനാണ്. നിന്റെ അസൈൻമെന്റ് ഇവിടെ തീരുന്നില്ല. നീ പലരെയും രാജകീയമായി അഭിഷേകം ചെയ്യേണ്ടവനാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേലെ എല്ലാം അസ്തമിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്നത്? നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഒന്നും അസ്തമിച്ചിട്ടില്ല, നിനക്ക് ബഹുദൂരം സഞ്ചരിക്കുവാനുണ്ട്. രാജകീയമായി എന്റെ ദൈവത്തിന് നിന്നെ മാനിക്കുവാനുണ്ട്. നിങ്ങളോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്. വിവിധ രാജ്യങ്ങളിലെല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട്, ഇനി ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞുകൊണ്ട്, എല്ലാം അസ്തമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ഇല്ല, ഒന്നും അസ്തമിച്ചിട്ടില്ല. നിങ്ങൾ അസ്തമിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എന്റെ ദൈവം പുതിയ തുടക്കങ്ങൾ നൽകി തരികയാണ്. നിങ്ങളിത് എഴുതി വെച്ചോ. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ ഇത് സംഭവിച്ചിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ടു മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ കഴിയുന്ന ഒരു വോയിസ് മെസ്സേജാണ് ഞാൻ അവിടെ കൈമാറുന്നത്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ഒന്നും തീർന്നിട്ടില്ലെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. പ്രിയരെ, നിങ്ങൾക്ക് ദീർഘദൂരം സഞ്ചരിക്കുവാനുണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. പ്രിയരെ, നിങ്ങളോട് ഇന്ന് ദൈവാത്മാവ് സംസാരിക്കുന്നത് സ്വാതന്ത്ര്യത്തിനു വേണ്ടിയിട്ടാണ് ക്രിസ്തു നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അത് കാരണത്താൽ ഒറ്റ അടിമ നുകത്തിനും നിന്നെ തൊടുവാനോ തകർത്ത് കളവാനോ പറ്റുകയില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് അഭിഷേകം നിമിത്തം നുകം തകർന്നു പോകുമെന്നാണ്. അങ്ങനെയെങ്കിൽ സകല നുകങ്ങളെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഒരടിമത്തത്തിലാണ് ഇന്ന് കഴിയുന്നതെങ്കിൽ, നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിൽ ആമേൻ പൈശാചിക മേഖലകളുടെ ആമേൻ അടിമത്തത്തിലാണ് നിങ്ങൾ കഴിയുന്നതെങ്കിൽ, നിങ്ങൾ സ്റ്റക്കായി കിടക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവാത്മാവ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നു, ഇല്ല, മാറ്റങ്ങൾ നിങ്ങൾ കാണാൻ പോകുകയാണ്. വിടുതലുകൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ റൂമുകളിൽ സംഭവിക്കുകയാണ്. അത്ഭുത പ്രവർത്തികൾ ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരികയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശുവേ, സ്റ്റക്കായി കിടക്കുന്ന മേഖലകളുടെ മേൽ, ഇവരുടെ മേൽ ദൈവിക ജയത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. സ്റ്റക്കായി കിടക്കുന്ന അനുഭവങ്ങളുടെ മേൽ ഒരു ബഹുദൂരം സഞ്ചരിക്കുവാനുള്ള ഒരഭിഷേകത്തിന്റെ ശക്തി ഇവരുടെ മേൽ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാം തകർന്നു എന്ന് പറയുന്നവരുടെ മേൽ പുതിയ തുടക്കങ്ങൾ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. അത്ഭുത രോഗസൗഖ്യത്തെ ഇവരുടെ മേൽ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ്, സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ഈ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നത് നിങ്ങൾക്കറിയാമല്ലോ. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിംഗിൽ കടന്നു പോകുന്നില്ലെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ശക്തമേറിയ രീതിയിൽ ദൈവം നിങ്ങളോട് ഇടപെട്ടിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.